നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാത്രി 7:30-ന് വാങ്കഡെ സ്റ്റേഡിയത്തിൽ MSDയുടെ നേതൃത്വത്തിൽ CSK ഇറങ്ങുകയാണ്. മറുഭാഗത്ത് Hardik Pandya യുടെ കീഴിൽ MI ഇറങ്ങുന്നു. കിടിലൻ പോരാട്ടത്തിന് വഴി തുറക്കുന്നു എന്നർത്ഥം. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഇന്ന് ജയിക്കാൻ പറ്റിയാൽ CSKക്ക് 10-ാം സ്ഥാനത്ത് നിന്ന് കരകയറാൻ പറ്റും. കാരണം RR 8 കളികൾ 4 പോയിന്റേ ഉള്ളൂ, SRH 7 കളി 4 പോയിൻറ്റ്. അപ്പോൾ CSK 7 കളി 4 പോയിന്റാണ്. ഇന്ന് ജയിച്ചാൽ അവർക്ക് 6 പോയിന്റ് ആവുകയും ചെയ്യും. 10-ൽ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് കയറാനും പറ്റും. എങ്ങനെ വന്നാലും RRനേക്കാളും മുകളിലേക്ക് പോകാൻ പറ്റും. അതേസമയം MI ഇന്ന് ജയിച്ചാലോ, MIക്ക് തീർച്ചയായിട്ടും അതൊരു വലിയ ബൂസ്റ്റിംഗ് ആയിരിക്കും. മിഡ് ടേബിളിലേക്ക് അവർക്ക് കയറാൻ പറ്റും. ഇപ്പോൾ MIക്ക് 7 കളികളിൽ നിന്ന് 6 പോയിന്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ടീമും കൈ മെയ് മറന്നൊരു പോരാട്ടം നടത്തുമെന്ന് വേണം കരുതാൻ. സീസണിലെ തുടക്കത്തിലെ മത്സരം ചെപ്പോക്കിൽ പോയിട്ട് MI CSKയോട് തോറ്റിരുന്നു എന്ന കാര്യം ഓർക്കുക. ഇപ്പോൾ പക്ഷേ കാര്യങ്ങളൊക്കെ വല്ലാതെ മാറി മറിഞ്ഞിട്ടുണ്ട്. ബുംറ തിരിച്ചെത്തിയിട്ടുണ്ട്. അന്നത്തെ കളിയിൽ Hardik ഉണ്ടായിരുന്നില്ല. Hardik ഇപ്പോൾ ടീമിന് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അപ്പോൾ Mumbai Indians കുറച്ചുകൂടി ബെറ്ററായ രൂപത്തിലാണ് ഇപ്പോഴുള്ളത്. CSK ആവട്ടെ നായകൻ Ruturaj Gaikwad പുറത്ത്, MSD captaincy ഏറ്റെടുത്തു. ടീമിൽ വലിയ രൂപത്തിൽ ഷഫിളുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഡേവൽഡ് ബ്രെവിസിനെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെയാണ് അദ്ദേഹം സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തത്. ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം അവൈലബിൾ ആണ്. ഒരുപാട് പ്രാക്ടീസൊന്നും നടത്തിയിട്ടില്ലെങ്കിലും അദ്ദേഹം ഇന്നത്തെ മത്സരത്തിന് അവൈലബിൾ ആണ്. പക്ഷേ കളിപ്പിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സ്റ്റീഫൻ ഫ്ലെമിംഗ് പറഞ്ഞത്, മഹാരാഷ്ട്രയുടെ allrounder Ramakrishna Ghosh, fast bowler Kamlesh Nagarkoti, ഇങ്ങനെയുള്ള താരങ്ങൾക്ക് അവസരം കൊടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. പക്ഷേ അതെത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളത് കണ്ടറിയണം. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഒരു പ്രോബൽ 12-ലേക്ക് പോവുകയാണെങ്കിൽ Rachin Ravindra യും ഷെയ്ഖ് റഷീദും ചേർന്ന് ഓപ്പൺ ചെയ്യും. ഷെയ്ഖ് റഷീദ് കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. Rahul Tripathi നമ്പർ 3-ൽ തുടരാനാണ് സാധ്യത. Ravindra Jadeja at number 4, Shivam Dube at number 5, Vijay Shankar at number 6, MSD number 7-ൽ വരും. Then Jamie Overton English allrounder 8-ാം നമ്പറിൽ, then Anshul Kamboj 9-ാം നമ്പറിൽ, Noor Ahmad ഉം Khaleel Ahmed ഉം ചേർന്നുകൊണ്ട് പ്ലേയിങ് 11 കംപ്ലീറ്റ് ആകും. മതീഷ Pathirana യെ ഇമ്പാക്റ്റ് സബായിട്ട് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. മറുഭാഗത്ത് കരൺ ശർമ്മക്ക് പരിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് ഹാൻഡിൽ ആ ഒരു വെബിന് പരിക്കേറ്റിട്ടുണ്ട്, സ്പ്ലിറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കളിക്കില്ല. ഗെയിമിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് വിഘ്നേഷ് പുത്തൂരോ അശ്വിനി കുമാറോ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മുംബൈയുടെ ഒരു പ്രോബിൾ 12 നോക്കിയാൽ റിയാൻ റിക്കിൾട്ടനും Rohit Sharma യും ചേർന്ന് ഓപ്പൺ ചെയ്യും. Will Jacks at number 3, Surya at number 4, Tilak Varma at number 5, Hardik at number 6, Naman Dhir at number 7, Mitchell Santner at number 8, Deepak Chahar at number 9, Trent Boult at number 10, Jasprit Bumrah at number 11. Impact സബായിട്ട് വിഘ്നേഷ് പുത്തൂരോ അശ്വിനി കുമാറോ ഇറങ്ങാനുള്ള സാധ്യത. ഇപ്പോൾ ഇനി ഇവിടുത്തെ പിച്ചിൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ CSKയോട് അവിടെ പോയി തോറ്റിട്ടുണ്ട്, ചെപ്പോക്കിൽ പോയി തോറ്റിട്ടുണ്ട്.
SRHനെതിരെയുള്ള മത്സരത്തിലുണ്ടാക്കിയ പോലൊരു സ്പിൻ ഫ്രണ്ട്ലി പിച്ച് എന്തായാലും ഈ കളിക്ക് MI ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പ്രത്യേകിച്ച് കരൺ ശർമ്മയില്ല, പരിക്കാണ്. അതേസമയം മറുഭാഗത്ത് Noor Ahmad ഉം ജഡേജയും രജിനും ഒക്കെയുണ്ട്. അപ്പോൾ സ്പിൻ ഫ്രണ്ട്ലി പിച്ച് ആയിരിക്കില്ല അവർ പ്രിഫർ ചെയ്യുക, മറിച്ച് ഹൈ സ്കോറിംഗ് ട്രാക്കായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു കിടിലൻ റണ്ണൊഴുകുന്ന പോരാട്ടത്തിനുള്ള സാധ്യതയുണ്ട്. എങ്ങനെ സംഭവിച്ചാലും ടോസ് ലഭിക്കുന്ന ടീം ചേസ് ചെയ്യാൻ തീരുമാനിക്കാനാണ് സാധ്യത. മുംബൈയിൽ വളരെ ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് കണ്ടീഷനാണ്, അതോടൊപ്പം ഡ്യൂ ഉണ്ട് എന്നുള്ളത് കൂടി നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോസ് ലഭിക്കുന്ന ടീം ചേസ് ചെയ്യാനായിരിക്കും തീരുമാനിക്കുക. കാത്തിരിക്കാം ഇന്നത്തെ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.